Hi friends, Maniyeri Vlogs മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. SBI 8, 9, 16 തീയതികളിൽ നടത്തിയ SBI probationary officer preliminary എക്സാമിൻ്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വീഡിയോയുമായി വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഇനിയും കൂടുതൽ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. SBI June 8, 9, 16 തീയതികളിൽ നടത്തിയ പ്രിലിമിനറി SBI PO എക്സാമിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. റിസൾട്ട് നിങ്ങൾക്ക് SBIയുടെ ഒഫീഷ്യൽ സൈറ്റായ www.sbi.co.in ലഭ്യമാണ്. ഈ റിസൾട്ടിനെ ബേസ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. മെയിൻ എക്സാം ജൂലൈ 20-നാണ് നടത്താൻ പോകുന്നത്. മെയിൻ എക്സാം 200 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും അടങ്ങിയ ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. പ്രിലിമിനറി എക്സാമിൻ്റെയും മെയിൻ എക്സാമിൻ്റെയും ഇൻ്റർവ്യൂയുടെയും അടിസ്ഥാനത്തിലായിരിക്കും കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്യുന്നത്. ഇതിൽ ക്വാളിഫൈ ചെയ്യുന്ന കാൻഡിഡേറ്റിനെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ രജിസ്റ്റേർഡ് മെയിൽ IDയിലൂടെ ലഭ്യമായിരിക്കും. റിസൾട്ട് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് www.sbi.co.in വെബ്സൈറ്റിൽ സന്ദർശിച്ചാൽ അതിൽ കരിയർ സെലക്ഷൻ എന്ന ഓപ്ഷൻ ലിങ്ക് ലഭിക്കുന്നത്. അതിൽ റിസൾട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ലപ്പ് ചെയ്തതിനു ശേഷം സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് വ്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയും കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ ഞാൻ നിങ്ങൾക്കായി ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ നിങ്ങൾക്കായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ദയവ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. Thank you.